വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Muslim League Pattambi നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഖഫ് നിയമ ഭേദഗതി ബോധവൽക്കരണ പാഠശാല സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് pattambi നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹല്ല് ഭാരവാഹികളെയും പഞ്ചായത്ത് തല വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെയും പങ്കെടുപ്പിച്ച് വഖഫ് നിയമ ഭേദഗതി ബോധവൽക്കരണ പാഠശാല സംഘടിപ്പിച്ചു. തൃത്താലക്കൊപ്പം എസോൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പാഠശാല മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ നിയമത്തിന്റെ ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് നാം പലതരത്തിലുള്ള ക്ലാസ്സുകൾ സംബന്ധിക്കുകയും അതനുസരിച്ചിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോ അത് നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. നിയമം പ്രാബല്യത്തിൽ വന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമമാണെങ്കിൽ പോലും ഒരു നിയമം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ നിയമം അസാധുവാക്കണമെങ്കിൽ കോടതിക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അങ്ങനെ എല്ലാവരും, നമ്മളുൾപ്പെടെ എല്ലാവരും കോടതിയിൽ പോയിരിക്കുകയാണ്. കോടതിയുടെ മുമ്പിൽ വിഷയം ഇപ്പോൾ പെൻഡിങ്ങിലായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ സുപ്രീം കോടതി വേനൽക്കാല അവധിയിലാണ്. വേനൽക്കാല അവധിക്ക് പോകുന്നതിന് തൊട്ടു മുമ്പ് ഈ കേസ് എടുക്കുകയും ഇതിന് അടിയന്തര പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ, ഈ നിയമം പ്രാബല്യത്തിലായതുകൊണ്ട് തന്നെ ഇടക്കാല ഉത്തരവിന് വേണ്ടിയിട്ടുള്ള ഒരു വാദം 3 ദിവസം സുപ്രീം കോടതി കേൾക്കുകയുണ്ടായി. അപ്പോൾ ഇടക്കാല ഉത്തരവ് ഏത് രീതിയിലാണ് പുറപ്പെടുവിക്കേണ്ടതെന്നുള്ളത് ഇനി സുപ്രീം കോടതിയുടെ വേനൽക്കാല അവധിക്ക് ശേഷം പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഒരു വിധി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിഎഎംഎ കരീം, ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, PEA സലാം മാസ്റ്റർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഇ മുസ്തഫ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ നേതാക്കളായ ടി കെ മുഹമ്മദ് കുട്ടി ഫൈസി, മുഹമ്മദ് അലി സഅദി, അബ്ദുൽ നാസർ സലഫി, മുഹമ്മദ് മുസ്തഫ, പ്രൊഫസർ അബ്ദു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. M A Samad, K P Vapputty, Rasheed Thangal, P T Muhammad, K T A Jabbar, V M Muhammad Ali, C A Sajid, Isa Madani തുടങ്ങിയവർ പങ്കെടുത്തു.